നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മുൻ ധനമന്ത്രിയും കേരള കോൺഗ്രസ് പാർട്ടി ചെയർമാനുമായ കെ എം മാണിയുടെ നില അതീവ ഗുരുതരമെന്ന സൂചന. കഴിഞ്ഞ ദിവസമാണ് മകളുടെ വീട്ടിൽ നിന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ശ്വാസകോശ രോഗത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ആരോഗ്യനില ഗുരുതരമായി തുടരുന്നുവെന്ന് ഡോക്ടർമാർ അറിയിച്ചത്. മുതിർന്ന ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. നിലവിൽ ആരോഗ്യസ്ഥിതി തൃപ്തികരമാണെന്ന് ആശുപത്രി വൃത്തങ്ങൾ മെഡിക്കൽ ബുള്ളറ്റിനിലൂടെ അറിയിച്ചു. മാണിയുടെ രക്തസമ്മർദ്ദവും നാഡിമിടിപ്പും സാധാരണ നിലയിലെന്ന് മെഡിക്കൽ ബുള്ളറ്റിനിൽ വ്യക്തമാക്കുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഒന്നര മാസം മുൻപാണ് കെ എം മാണിയെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ദീർഘകാലമായി ആസ്മയ്ക്ക് ചികിത്സയിലായിരുന്നു അദ്ദേഹം. ആശുപത്രിയിലെത്തുമ്പോൾ ശ്വാസകോശ അണുബാധയും ഉണ്ടായിരുന്നു. നിലവിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ് കെ എം മാണി. അണുബാധയുണ്ടാകാതിരിക്കാൻ സന്ദർശകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരുന്നതിനാൽ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിലും കെ എം മാണി പങ്കെടുത്തിരുന്നില്ല. അദ്ദേഹത്തിന്റെ മകളും അടുത്ത ബന്ധുക്കളും ഇപ്പോൾ ആശുപത്രിയിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയാറിന് ആദ്യമായി മന്ത്രിസഭയിൽ അംഗമായ കെ എം മാണി കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായിരുന്ന ശ്രീ ബേബി ജോണിന്റെ റെക്കോർഡ് മറികടന്ന് സ്വന്തം പേരിലാക്കിയിരുന്നു. ഏറ്റവും കൂടുതൽ തവണ ഒരേ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ റെക്കോർഡും കെ എം മാണിയുടെ പേരിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ രൂപീകൃതമായ പാലാ നിയമസഭാ മണ്ഡലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ പതിമൂന്ന് തവണ ജയിച്ച മാണി ഒരിക്കലും അവിടെ തിരഞ്ഞെടുപ്പ് പരാജയം അറിഞ്ഞിട്ടില്ല. ഏറ്റവും കൂടുതൽ കാലം നിയമവകുപ്പും ധനവകുപ്പും കൈകാര്യം ചെയ്തതും ഇദ്ദേഹമാണ്. ഏറ്റവും കൂടുതൽ കാലവും ഏറ്റവും കൂടുതൽ തവണയും നിയമസഭാംഗം ബഡ്ജറ്റ് അവതരിപ്പിച്ച മന്ത്രി എന്നീ റെക്കോർഡുകളും മാണിയുടെ പേരിൽ തന്നെയാണ്. ഇടുക്കിയിലെ സീറ്റ് തർക്കത്തിൽ മാണിയും പി ജെ ജോസഫും തമ്മിൽ നടന്ന തർക്കത്തിൽ പാർട്ടി വലിയ പ്രതിസന്ധിയിലുമായിരുന്നു. ഏതായാലും തങ്ങളുടെ നേതാവ് ആശുപത്രി കിടക്കയിലായത് കോൺഗ്രസ് പാർട്ടിയെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. കേരളം മുഴുവൻ ഇപ്പോൾ പ്രാർത്ഥനയിലാണ്. ഏതായാലും എത്രയും വേഗം അദ്ദേഹം ആശുപത്രി വിട്ട് സുഖം പ്രാപിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. News desk Karma News.